പണിയൊന്നുമില്ല എന്നാ പറയാ അമ്മ. തന്നെ ഹാപ്പി ആയിരുത്തുന്ന ആരാ?
അമ്മ.
ഇവരൊക്കെ നോക്കണത് അമ്മയല്ലേ?
ആ, അതെ സർ.
എന്നിട്ടാണ് ഹൗസ് വൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഏതാ സബ്ജക്റ്റ് ഇഷ്ടം മോക്ക്?
Sorry sir. സാർ, എനിക്ക് ലൈക്ക് EC അല്ലെങ്കിൽ ട്രിപ്പിൾ ഇ രണ്ടിൽ ഏതായാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ചാൽ ഇലക്ട്രോണിക്സ് ആണ് കുറച്ചുകൂടി ഒന്ന്.
ഞാൻ അതല്ല ചോദിക്കുന്നത്, ഇതുവരെ പഠിച്ചിട്ടുള്ള മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി,
ആ, അതിൽ മാത്സ് ഇഷ്ടമാണ് സർ.
പിന്നെ
പിന്നെ ഫിസിക്സും ഇഷ്ടം.
പിന്നെ
അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി സർ, പിന്നെ പോലെ.
എന്താ ബയോളജി ഇഷ്ടമല്ലേ?
ബയോളജി അത്ര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല സർ.
പിന്നെന്തിനാ നീറ്റിൽ റിപ്പീറ്റ് ചെയ്ത്? കീമില്ല റിപ്പീറ്റ് ചെയ്ത് നീറ്റാ?
നീറ്റല്ല, കീമ.
ഓക്കെ, എലെക്ട്രിക്കൽ എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലുമാണ്. ട്രിപ്പിൾ ഇ എന്ന് പറയുന്നത് എലെക്ട്രിക്കൽ മാത്രമല്ലല്ലോ,
ആ
വേറൊന്നും ഓപ്ഷൻ ഇല്ലല്ലോ ഇപ്പോൾ.
ആ ആ
വേറെ ഉണ്ടോ വല്ല ഓപ്ഷനും?
ഏയ് ഇല്ല.
അപ്പോൾ അതിനങ്ങോട്ട് സ്നേഹിക്കുക. അപ്പോൾ അതിനെങ്ങനെ സ്നേഹിക്കുക?
മാത്സും ഫിസിക്സും എല്ലാം അതിനറിഞ്ഞു പഠിക്കുക.
അത്രേ ഉള്ളൂ,
ആ ആ ആ.
ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത് പഠിക്കാൻ പറ്റാത്തവരായിരിക്കും. നമ്മുടെ ബേസിക് ആയിട്ടുള്ള നോളജ്, ഏത് എക്യുപ്മെൻറ്റ് വർക്ക് ചെയ്യണമെങ്കിലും ഇലക്ട്രിസിറ്റി വേണം,
ഉം,
ഏത് എക്യുപ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും ഇപ്പോൾ ഇലക്ട്രോണിക്സ് വേണം.
ഉം,
ഇത് രണ്ടും സ്ട്രോങ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസ് ഇലക്ട്രോണിക്സിൻ്റെ ഭാഗമായിട്ട് വരും.
ഉം,
കാരണം ഇൻറ്റേർണൽ പ്രോഗ്രാമിങ്സ് ആണ് എല്ലാം.
ഉം,
അപ്പോൾ എടുക്കാൻ പറ്റുന്നതിൽ കോർ എഞ്ചിനീയറിംഗിൽ നല്ലൊരു സബ്ജക്റ്റാണ് ട്രിപ്പിൾ ഇ.
ഉം,
അതിൽ സിഗ്നൽ പ്രോസസ്സിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് വരും.
ഉം,
ആ സിഗ്നൽ പ്രോസസ്സിംഗ് ആണ് നമ്മുടെ കംപ്ലീറ്റ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം.
ഉം, ഉം,
അപ്പോൾ ECE എന്ന് പറയുന്നതിലെ കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്ന അത്രയും തന്നെ പഠിക്കും ഇലക്ട്രിക്കലിൽ സിഗ്നൽ പ്രോസസ്സിംഗ്.
ഉം, ഉം.
കേൾക്കുന്നുണ്ടോ വല്ലതും?
ഉണ്ട് സർ.
അപ്പം നല്ല പോലെ ഡീപ്പായിട്ട് പഠിക്കുക.
ആ ആ ഓക്കെ.
ആരെങ്കിലും പറയണത് കേട്ടിട്ട് ആ ഒരു ഭാവത്തോടു കൂടി മെൻറ്റാലിറ്റിയോടു കൂടി പോകാണ്ടിരിക്കുക. വീട്ടിൽ നിന്ന് പോകാൻ പറ്റുന്ന engineering college.
Okay sir. Okay.
Okay, electrical is not bad.
ആ
Not bad എന്ന് പറഞ്ഞാൽ it's good.
Okay.
ഈ നല്ലതും മോശവും എന്ന് അവനവനാണ് ഉണ്ടാക്കുക. അവിടെ മോശം കമ്പനിയിൽ പെട്ടിട്ട് ഒന്നും പഠിക്കാതെ പോകുന്ന കുട്ടികളായിരിക്കും 80%.
ഓക്കെ.
അതിൽ പെടാതെ നന്നായിട്ട് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ ഇൻ്റർനെറ്റ് എടുക്കുക, സിലബസ് എടുക്കുക, ആ ഓരോ സിലബസും നോക്കിയിട്ട് അതിനുള്ള ഓപ്പൺ കോഴ്സസ് രജിസ്റ്റർ ചെയ്ത് തുടങ്ങുക. എൻ്റെ കുട്ടികളൊക്കെ ഒരു 2 മാസം മുമ്പൊക്കെ വിളിച്ച കുട്ടികളുണ്ട് ഇതേപോലെ. അവരൊക്കെ ഓൾറെഡി 10ഉം 20ഉം കോഴ്സുകൾ ചെയ്തവരുണ്ട്. ഇപ്പം എന്താ ചെയ്തത് ഇത്രയും കാലം?
സാർ, ദാ ഇപ്പം റിപ്പീറ്റ് കഴിഞ്ഞിട്ട് ദാ കീമിന്റെ കയറാൻ നിൽക്കാം, ഫസ്റ്റ് ഇയർ ആണ്.
അതെ, ആ ഇത്രയും കാലം എന്ത് ചെയ്തു? വെറുതെ ഇരിക്കല്ലേ ഇത്.
ആ, അതെ സർ.
ക്ലാസ് പിന്നെ
ഈ ഞാൻ പറയണത് ഓരോ ദിവസവും ഓരോ ഹോളിഡേയിലും ഓരോ നിമിഷവും എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക.
ആ ആ ഓക്കെ.
അത് ഈ സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് ആണോ അല്ലയോ, അതുകൊണ്ട് ഗുണമുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കരുത്. ഒരേ സമയത്ത് 20ഓളം ബേസിക് കോഴ്സുകൾ രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ വ്യത്യസ്തമായ കോഴ്സുകൾ ഓൺലൈനായിട്ട് പഠിക്കുക.
ആ ഓക്കെ.
എഞ്ചിനീയറിംഗ് കോളേജ് പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ സ്വന്തം പഠിക്കാൻ പറ്റണം.
ഓക്കെ.
അങ്ങനെയൊക്കെ പഠിച്ച് നല്ല സ്മാർട്ടായി you get as much as you can. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഇപ്പോഴേ ആലോചിക്കണം. കാരണം +1 +2-ന് പഠിക്കുമ്പോൾ +1 +2 അല്ലല്ലോ പഠിച്ചത്, എഞ്ചിനീയറിങ്ങിലുള്ള എൻട്രൻസ് തുടങ്ങിയില്ലേ?
ഓക്കെ. ആ
അതുപോലെ BTech പഠിക്കുന്ന സമയത്ത് BTech കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് ആലോചിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള Gate എക്സാമിനുള്ളത്, GREക്കുള്ളത്, ഗേറ്റൊക്കെ പഠിച്ചാലേ ഗവൺമെൻറ് ജോലിക്കൊക്കെ ഇപ്പോൾ എല്ലാവരും നോക്കുന്നത് ഗേറ്റാണ്.
ആ പിന്നെ ആ
അതുപോലെ GRE abroad പോകണമെങ്കിൽ ഈ എല്ലാ ടെസ്റ്റുകളും എഴുതണം. അതുപോലെ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ എഴുതാൻ പറ്റുന്നതാണ് Indian engineering service,
ആ ആ
civil service. അതിൻ്റെയൊക്കെ സിലബസ് എടുക്കുക, ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങുക. ഏത് വിഷയം ഏത് ചാപ്റ്റർ എവിടെ സംശയം വരുമ്പോഴും ഒരു മെസ്സേജ് അയക്കുക, വാട്സപ്പ് മെസ്സേജ് അയക്കുക.
ഓക്കെ.
എൻ്റെ മറ്റൊരു നമ്പറുണ്ട് എൻ്റെ വീഡിയോൻ്റെ ഒക്കെ താഴെ, 95020.
ആ ആ യെസ് സർ, not ചെയ്തിട്ടുണ്ട്.
അതിനകത്തൊരു മെസ്സേജ് അയക്കുക, വാട്സപ്പ് അയക്കുക, ഒരു ജിമീറ്റ് വിളിക്കുക.
ആ ആ okay sir.
ഇപ്പം ബുദ്ധിമുട്ട് എന്നുള്ളൊരു ഭാഗമില്ല. ഓക്കെ, പഠിക്കാൻ തയ്യാറായാൽ ഒക്കെ എളുപ്പമാവും.
Yes sir. Yes sir. Okay sir. പിന്നെ ഇതിൽ നമ്മളിപ്പോൾ റെഫർ ചെയ്യേണ്ട ബുക്സ് ഏതെങ്കിലും സാർ ഒന്ന് പറഞ്ഞു തരുമോ?
സിലബസ് എടുക്കുക, അതിനകത്തൊക്കെ റെഫറൻസ് ബുക്കുണ്ട്.
സിലബസ്. ഓക്കെ.
ആ റെഫറൻസ് ബുക്ക് ഓൺലൈനായിട്ട് PDF download ചെയ്യാം.
ആ ഓക്കെ.
ബുക്ക് ഷോപ്പിലൊന്നും കിട്ടിയെന്ന് വരില്ല, കാരണം എഞ്ചിനീയറിംഗ് കോളേജ് മാഷന്മാർ പോലും അത് നോക്കാറില്ല. ഇപ്പോൾ ഫസ്റ്റ് ഇയറിലുള്ള engineering physics, engineering mathematics, Erwin Kreyszig എന്നൊക്കെ പറഞ്ഞ ആളുടെ ബുക്കാണ് വായിക്കേണ്ടത്.
ഓക്കെ. ആ ഓക്കെ.
അതുപോലെ ഓരോന്നും സിഗ്നൽ പ്രോസസ്സിംഗ് ഒക്കെ പഠിക്കുമ്പോൾ കുറേ സബ്ജക്റ്റുകളിൽ വിഷയങ്ങളിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫോറിൻ ഓതേഴ്സിൻ്റെ ഇഷ്ടംപോലെ ബുക്സ് ഓൺലൈൻ ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിരിക്കും. ഒന്ന് രണ്ട് പ്രാവശ്യം തപ്പണം. ആദ്യം ചിലപ്പോൾ കാശുള്ളതാ കാണും, PDF free എന്നൊക്കെ പറഞ്ഞടിക്കുക.
ആ
അതേപോലെ കോഴ്സ് ചെയ്യുമ്പോഴും
ഓക്കെ.
പ്രൈവറ്റായിട്ട് അവിടെ ഇവിടെയും കാശ് കൊടുത്തിട്ടൊന്നും ചേരരുത്. ഫ്രീ ആയിട്ട് ഓൺലൈനായിട്ട് ഉള്ള സർട്ടിഫിക്കേഷൻ പ്രോഗ്രാംസ് ചെയ്യുക.
ആ ഓക്കെ.
ഓക്കെ,
Yes sir. പിന്നെ സർ, മൈനർ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഈ ട്രിപ്പിളിക്ക് ചെയ്യുന്നത് നല്ലതാ സ്കൂളിലൊക്കെ?
എന്ത് വേണമെങ്കിലും പഠിക്കാം. പക്ഷേ ഈ പ്രൈവറ്റായിട്ട് കൊടുക്കുന്ന കോളേജിൽ കൊടുക്കുന്ന കോഴ്സുകൾ ഏതാണെന്ന് സെലക്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ, കാരണം കോളേജുകളിൽ ഫാക്കൽറ്റീനെ കിട്ടുന്നതനുസരിച്ചിട്ടാണ് അവർ ചെയ്യുക. മിക്കവാറും പെർമനൻ്റ് ഫാക്കൽറ്റീസ് ഇല്ല പല കോളേജിലും.
ഓക്കെ sir.
അപ്പോൾ അവർ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവർ സെലക്ട് ചെയ്യുന്നത് അവൈലബിൾ ആയിട്ടുള്ള സോഴ്സ് വെച്ചിട്ടാണ്.
Okay.
ഓൺലൈനായിട്ട് ഇഷ്ടം പോലെ മൂക്കുണ്ട്, മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സസ്. അത് എവിടെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പഠിക്കാം.
ഓക്കെ sir. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ BTech കഴിഞ്ഞാൽ MTechന് സ്പെഷ്യലൈസ് ചെയ്യാൻ പോകുന്നതാണോ നല്ലത്, അതോ BTech കഴിഞ്ഞാൽ അപ്പം തന്നെ പ്ലേസ്മെന്റിന് ജോലി വാങ്ങിക്കണം?
എടി, 4 കൊല്ലം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് ഭഗവാന് പോലും അറിയില്ല.
ആ,
അറിയോ തനിക്കറിയോ കൃത്യമായിട്ട്?
ഇല്ല സർ.
താൻ എത്ര നല്ല കുട്ടിയാണെന്ന് എങ്ങനെയാ ഞാൻ അറിയാം? ഇതുവരെ കണ്ടിട്ട് പോലുമില്ല.
ആ ആ ഓക്കെ.
നല്ല ലാംഗ്വേജ് സ്കില്ലുണ്ട്, MTechന് പോകണമെന്നാ ചോദിക്കണത്. ഞാനിപ്പോൾ പറഞ്ഞതൊന്നും കേട്ടില്ല എന്നർത്ഥം. IES IAS എന്നൊക്കെ പറഞ്ഞ ഒന്നും തലയിൽ കയറിയിട്ടില്ല.
അല്ല, അത് നോക്കുന്നുണ്ട് സർ.
അല്ല, അത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ നോക്കുകയല്ല ചെയ്യേണ്ടത്.
പിന്നെ എന്താണ്?
ആ ഒരു സീക്വൻസിൽ ഏതാണ് എൻ്റെ first option, second option, third option, plan A, plan B, plan C.
ആ ആ
ആദ്യം തന്നെ പ്ലാൻ സി ആലോചിക്കുന്ന ഒരാളോട് ഞാൻ എന്താ പറയുക?
ആ, യെസ്.
ഓക്കെ,
യെസ് സർ, മനസ്സിലായി.
അപ്പോൾ ശരിക്ക് കൃത്യമായിട്ടൊരു രൂപവും ഭാവവും മനസ്സും ഒക്കെയുള്ള കുട്ടികളെയാണ് എനിക്ക് ഗൈഡ് ചെയ്യാൻ ഇഷ്ടം.
ഓക്കെ.
അപ്പോൾ ലാസ്റ്റ് ഓപ്ഷൻ നോക്കുന്ന ഒരാൾ അങ്ങനെ പോയാൽ മതി, ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ.